പോലീസിൽ നിന്നോ സിബിഐയിൽ നിന്നോ കസ്റ്റംസിൽ നിന്നോ ജഡ്ജിയിൽ നിന്നോ ആണെന്ന് അവകാശപ്പെടുന്ന അജ്ഞാത നമ്പറുകളിൽ നിന്ന് നിങ്ങൾക്ക് വീഡിയോ കോളുകൾ ലഭിക്കുകയാണെങ്കിൽ പരിഭ്രാന്തരാകരുത്. അവർ സൈബർ കുറ്റവാളികളായിരിക്കാം. ദേശീയ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറായ 1930-ൽ ഉടൻ തന്നെ അവരെക്കുറിച്ച് അറിയിക്കുക. ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിക്കുന്നത്. പോലീസിൽ നിന്ന്
ഈ ഒരു മെസ്സേജ് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര ഇറിറ്റേഷനായിരുന്നു അല്ലേ? ഇന്ന് രാവിലെ തന്നെ എനിക്കൊരു അനുഭവം ഉണ്ടായി. ഒരു വാട്സപ്പ് കോൾ വന്ന്, അപ്പോൾ അതിൻ്റെ DP നോക്കുമ്പോൾ ഒരു പോലീസ് യൂണിഫോമിലുള്ള ഒരാളുടെയാണ്. അപ്പോൾ ഞാനെടുത്തപ്പോൾ ആദ്യം തന്നെ മുഹമ്മദ് റഷീദ് അല്ലേന്ന് ചോദിച്ച്, അപ്പം തന്നെ ആ മോളുടെ പേരും. അപ്പോൾ എനിക്ക് തോന്നിയത് എഡ്യൂക്കേഷൻ സെൻറ്ററിൽ നിന്നാണ് ഈ വിളിക്കുന്നത്, ഇടയ്ക്ക് അങ്ങനെ ഒരു കോളുകൾ വരാറുണ്ട്. അപ്പോൾ ഞാനത് വേഗം തന്നെ കട്ട് ചെയ്ത്. അപ്പോൾ വീണ്ടും അയാളിങ്ങോട്ട് തിരിച്ച് വിളിച്ചിട്ട് ഇതന്നെ ചോദിച്ചത്, മോള് പഠിക്കണതാണോ അതോ ജോലി ചെയ്യണതാണോ എന്ന്. അപ്പം ഞാൻ വേഗം തന്നെ ഫോൺ ഇക്കാക്ക് കൊണ്ട് കൊടുത്ത്. അപ്പോൾ ഈ യൂണിഫോമിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പേടി പോലെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനത് ഇക്കാക്ക് കൊടുത്തു. അപ്പോൾ ഇക്കാക്ക് വേഗം തന്നെ അത് മനസ്സിലായി അത് സ്കാം കോളാണെന്നുള്ളത്. അപ്പോൾ മൂപ്പര് സംസാരിക്കാനിരുന്ന്. അപ്പോൾ ആൾ പറയണത് എന്തെന്ന് വെച്ചാൽ മോള് അവരുടെ കസ്റ്റഡിയിലുണ്ട്, അപ്പോൾ ഡ്രഗ്സുമായി ബന്ധപ്പെട്ടിട്ട് ഡൽഹിക്ക് കൊണ്ടുപോകാൻ പോവാണ്, 15,000 രൂപ എത്രയും പെട്ടെന്ന് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഗൂഗിൾ പേ നമ്പറൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്പർ പറഞ്ഞെന്ന്. അങ്ങനെ നമ്മളെ പേടിപ്പിക്കുന്ന രീതിയിൽ ഒരു വെപ്രാളത്തോട് കൂടിയിട്ടാണ് ആളുടെ സംസാരം. അപ്പം നമുക്ക് മോള് നമ്മുടെ അടുത്തുണ്ട്.
ഇക്ക പറഞ്ഞു മോളിങ്ങനൊന്നല്ല കരയാ.
ഇതിപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യണേന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ട് വെച്ച്. നമുക്കെല്ലാവർക്കും പറ്റുന്നൊരു തെറ്റാണ്, നമ്മുടെ മക്കളെയൊക്കെ പുറത്ത് പോയിട്ട് പഠിക്കണതാണ്. അപ്പോൾ അവരിതുപോലെ പെട്ടെന്നൊരു കോള് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഈ ചതിയിൽ പെട്ടുപോകും. എന്തൊരു കാര്യത്തിനും അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ നമ്പർ ആണ് മോള് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുട്ടിയുടെ ഫാദറിൻ്റെ പേരും കിട്ടി, കുട്ടിയുടെ പേരും അതിൽ നിന്ന് പറഞ്ഞിട്ടാണ് അവരിങ്ങനെ എടുത്ത് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അയാൾ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. പിന്നെയാണെങ്കിൽ ഈ പോലീസ് വണ്ടിയുടെ ആ ഒരു സൈറണിൻ്റെ സൗണ്ടൊക്കെ ബാക്ക്ഗ്രൗണ്ട്, അതേപോലെ മോൾ കരയുന്ന ആ ഒരു സൗണ്ടൊക്കെയാണ് അവർ കേൾപ്പിച്ചിരുന്നത്. അപ്പം നമ്മൾ പെട്ടെന്ന് എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് അതിൽ നമ്മൾ വീണ് പോവും. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ ഞങ്ങൾ കുറച്ചൊക്കെ റെക്കോർഡ് ചെയ്ത്, ആദ്യത്തത് ഞാൻ സംസാരിച്ചതൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇടയിൽ ആണ് ഇത് റെക്കോർഡ് ചെയ്തത്. അത് എടുത്തിട്ട് ഇക്ക വീഡിയോ പോലീസിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
और बेटा बात करो, बेटा बात कीजिए, शांति से बात करो, बेटा रोना बात करो, बेटा बात करो, शांति से बात कीजिए। भैया इसको गाड़ी में उठाइए, भैया इसको गाड़ी में उठाइए।
हेलो, हेलो, चालू करो, गूगल पे चालू करो।
चालू है, चालू है, चालू है, चालू है।
भैया, हमारे लाइन लोन पेड करो।
चालू है, चालू है, चालू है। नाम नहीं आ रहा है।
हाँ, पे करो, पे करो, अब पे करो। नंबर बराबर बोलो, नंबर बराबर बोलो।
ए भाई, ये केरला है। मेरा बेटी ऐसा नहीं रोता। और 15,000 पूछा आपने, कम से कम 1.5 करोड़ पूछना मांगता था। ये इधर नहीं चलने वाला आइटम है भाई। आपको ये गलत आदमी से पंगा लिया। ये आपका दोनों नंबर है ना, जो आपने कॉल किया और वो गूगल नंबर वाला बताया, ये दोनों मैंने पुलिस को दे देगा अभी। आपका पीछे आ जाएगा, 1.5 घंटे में आप अंदर हो जाएगा, ठीक है?
शांति से बात कीजिए। भैया, इसको गाड़ी में उठाइए। भैया, इसको गाड़ी में उठाइए। Hello, hello.